നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടർ പട്ടിക ശുദ്ധീകരണ യജ്ഞത്തിന് പാലായിൽ തുടക്കമായി. ഡെപ്യൂട്ടി കളക്ടർ സോളി ആന്റണി മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിന് എന്യൂമറേഷൻ ഫോം കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യത ഉറപ്പാക്കാനായി ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രവർത്തനങ്ങൾക്ക് പാലാ അസംബ്ലി മണ്ഡലത്തിൽ തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് പാലാ ബിഷപ്പ് ഹൗസിൽ വെച്ച് നടന്ന ചടങ്ങിൽ അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിന് എന്യൂമറേഷൻ ഫോം കൈമാറിക്കൊണ്ട് ഈ പ്രക്രിയ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. തഹസിൽദാർ ലിറ്റിമോൾ Thomas, deputy tahsildar Anoop Purushothaman, booth level officer Jefin C Philip എന്നിവരുടെ നേതൃത്വത്തിലാണ് വീടുകൾ തോറുമുള്ള സന്ദർശനം ആരംഭിച്ചത്. ഒക്ടോബർ ഇരുപത്തിയേഴിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്യൂമറേഷൻ ഫോം വീടുകളിൽ നേരിട്ട് എത്തിച്ചു നൽകും. വീടുകൾ തോറുമുള്ള സന്ദർശനം നവംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നടക്കുക. ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് ഡിസംബർ നാലിന് മുൻപ് ബി എൽ ഒമാർക്ക് തിരികെ ഏൽപ്പിക്കണം. അർഹമായ ആരുടെയും വോട്ട് നഷ്ടപ്പെടാതിരിക്കാനും അനർഹരായ ആളുകൾ പട്ടികയിൽ ഉൾപ്പെടാതിരിക്കാനും വേണ്ടിയുള്ള ഈ ജനാധിപത്യ ശുദ്ധീകരണ പ്രക്രിയയിൽ എല്ലാ വോട്ടർമാരും പങ്കാളികളാകണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു.